എനിക്കിപ്പോ ഒന്നാമത്തവന്റെയും രണ്ടാമത്തവന്റെയും പേര് മാറിയിരിക്കുമോ എന്ന് വീട്ടിൽ പോയ പ്രശ്ന.
ആ അയ്യോ പ്രശ്നവും അയ്യോ വിഷയവും കേട്ടോ.
അങ്ങനെ ഗോവർദ്ധൻ എന്ന് പേരിട്ടു അവന്.
ആ
ഗോവർദ്ധൻ എന്ന് രണ്ടാമത്തവനെ പേരിട്ടു. അപ്പൊ ഗോവർദ്ധൻ മല, ഗോവർദ്ധന മല, അവൻ വീരൻ.
വീട്ടിൽ വിളിക്കുന്നവരെന്താ? വീരൻ.
ആ ഗോവർദ്ധന മല ഉയർത്തി നിന്നത് കൃഷ്ണൻ, അതിൻ്റെ താഴെ ഗിരിധർ, ഗിരിയെ ധരിച്ചവൻ.
ആ ആ ആ ആ ആ
അങ്ങനെ വൈറ്റ് ഓർഡറിലാണ് ഇത് കിടക്കുന്നത്. ഗിരിധർ, ഗോവർദ്ധൻ, അതിൻ്റെ മേളിൽ പീലി.
പിഷാരടിയെ കുറിച്ച് പിതാവെന്നുള്ള നിലയിൽ വലിയ ബഹുമാനമാണ് കുട്ടികൾക്ക്.
ആ ആ
ഒരു സംശയം പിഷാരടിക്ക് വരുന്നെങ്കിൽ എൽ ഇ ഡിയിലേക്കൊന്ന് നോക്കിക്കോളൂ.
ആ സീനുകളാണോ ഇഷ്ടപ്പെടാഞ്ഞെ?
ആ സീനല്ല, പടം മൊത്തം തന്നെ ഇഷ്ടപ്പെട്ടില്ല.
ആണോ?
ആ ദേഷ്യം വരലും പ്ലേറ്റ് പൊട്ടിക്കലും ഇതൊക്കെയല്ലേ, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അച്ഛന്റെ പടമല്ലേ ഇത്?
ഇല്ല, ഇഷ്ടപ്പെട്ടു. ആ അച്ഛൻ്റെ പടമാണ്, പക്ഷെ എന്തെങ്കിലും നല്ലതെങ്കിലും ആയിക്കൂടായിരുന്നോ?
ആ. സങ്കടമായി ഓരോ സീനുകൾ കണ്ടിട്ട്.
ഞാൻ കണ്ണടിച്ചിരുന്നു,
കണ്ടില്ലേ?
കണ്ടു, പക്ഷെ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ. മോക്ക് എങ്ങനത്തെ സിനിമകളാ ഇഷ്ടം?
അങ്ങനെ വെച്ചാ comedy പടങ്ങൾ ഇഷ്ടം. ഇതിലൊരു തരി comedy ഇല്ല, Full seriousness.
comedy ഇല്ല.
No way out Pisharody. ആ സിനിമയ്ക്ക് ആ സിനിമയെക്കുറിച്ചല്ലേ അച്ഛൻ്റെ മകള് പറയുന്നത്?
അതെ, ഞാൻ ആ സിനിമയുടെ പ്രൊമോഷനാണ്, ആ പ്രൊമോഷനാണ് ഇതിനു മുമ്പ് ഞാനിവിടെ വന്നത്.
ആ എനിക്ക് ഓർമ്മയുണ്ട്.
ഉണ്ട്.
No way out.
ആ നോ, ഇവള് അല്ലാതെ എന്താണെന്നറിയാമോ, ഇത് ഭയങ്കര ഒരു പിന്നീടൊരു അതെ പിന്നീടൊരു പ്രശ്നമുണ്ടായി.
മോള് പറഞ്ഞു ഒട്ടും comedy ഇല്ലെന്ന് പറഞ്ഞു, ഭയങ്കര സീരിയസ്. ആ അവള് കറക്റ്റ് കാര്യമാണ് പറഞ്ഞു കേട്ടോ.
അതായത് ഈ ഇത് ഇവിടെയെങ്കിലും ഇതൊന്ന് ക്ലിയർ ചെയ്യണമല്ലോ.
ഉം ആ ക്ലിയർ ചെയ്യണം. ആ ആ
അതായത് നോ വേ ഔട്ട് എന്ന് പറയുന്ന പടത്തില് ഒരാൾ തൂങ്ങിച്ചാവാൻ വേണ്ടി കഴുത്തെ കുരുക്കിട്ട് ചാടിയ ശേഷം മുറുകുകയും ചെയ്തു, മരിച്ചുമില്ല. അങ്ങനെ കുറേ സമയം കിടക്കുന്ന ഒരു പടമാണ്. അതൊരു ഉഗ്രൻ സിനിമയാണ്.
ആ ആ
നിതിൻ എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. അപ്പം ഞാനത് പത്ത് പതിനെട്ട് ദിവസം കയറെ തൂങ്ങിയൊക്കെ അഭിനയിച്ച് എല്ലാം ചെയ്ത് ഇവളെ കാണിക്കാൻ കൊണ്ടുപോയി.
ആ
അപ്പോൾ ഇവൾക്കൊന്നും ഒരു തരി വയലൻസ് പറ്റാത്ത ആളാണ്.
ആ
ഞാൻ ചെറുപ്പം തൊട്ട് ഈ മൂന്ന് പിള്ളേർക്കും കളിപ്പാട്ടമായിട്ട് തോക്ക് മേടിച്ചു കൊടുക്കാത്ത ആളാണ്.
തോക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല.
തോക്കൊരു കളിപ്പാട്ടമായിട്ട് മേടിച്ചു കൊടുത്തിട്ടില്ല.
ആ നമുക്ക് അച്ഛൻ തോക്കാന്നോ മേടിച്ചു തന്നത്?
ഇല്ല, എനിക്ക് മേടിച്ചു തന്നിട്ടില്ല.
ഇല്ല, മേടിച്ചു തന്നത്.
ഞാൻ എനിക്ക് ഓർമ്മയില്ല. ഇവർ കളിക്കാട്ട് മേടിച്ചു കൊടുക്കൂല. പിന്നെ ഈ ഈ വീഡിയോ ഗെയിമുകളുണ്ടല്ലോ, ആൾക്കാരെ കൊന്നു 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 മുന്നോട്ട് പോകുന്നേ, അത് കളിപ്പിക്കത്തില്ല.
ആ ആ
അങ്ങനെയൊന്നുമില്ല. അപ്പം ഇവർക്ക് പൊതുവെ വയലൻസ് വലിയ പേടിയാണ്. അപ്പം ഇവൾക്ക് ഇവള് കണ്ണടച്ചിരുന്നാ കണ്ടത്.
ആ ആ
ഇവക്ക് ഈ രണ്ട് മണിക്കൂർ പടത്തിൽ ഞാൻ കഴുത്തെ തൂങ്ങുന്നതും എൻ്റെ മേത്ത് എട്ടുകാലി കയറുന്നതും ഞാൻ ശ്വാസം കിട്ടാതെ പാടുകൊണ്ടെന്നും ഒക്കെ കൂടെ കണ്ടിട്ടാണ് ഇവള് പുറത്തിറങ്ങിയിട്ട് പ്ലേറ്റ് എറിഞ്ഞ പൊട്ടിക്കലോ അതും ഇതൊക്കെ അല്ലേ, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്.
നോ വേ ഔട്ട്. ആ
അയ്യോ, അതിൻ്റെ പിറ്റേ ദിവസം ഇത് വലിയ ട്രോളായി
വലിയ ട്രോളായിരുന്നു. ആ രമേഷ് പിഷാരടി തിരിച്ചറിഞ്ഞ മകൾ എന്നൊക്കെ.
മകൾ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. പക്ഷേ ഇതെന്താ വെച്ചാൽ ഈ ട്രോളുകൾ നമുക്ക് ആൾക്കാർ അയച്ചു തരുമല്ലോ.
ആ ആ ആ ആ
ഇവളുടെ സ്കൂളിൽ പോയപ്പോൾ പുറത്ത് ഫ്ലാറ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവക്ക് ഇതെന്തോ പറഞ്ഞതൊരു വലിയ അബദ്ധമാണ് ഞാൻ പറഞ്ഞതെന്നുള്ള പോലെ വീട്ടിലൊരു ചെറിയ മൗനിയായിട്ടിരിക്കലും, അച്ഛാ ഞാനെന്നാ അങ്ങനെ പറഞ്ഞത് എനിക്കത് ശരിക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ടെൻഷനായി. ആ ആ അതെ അതെ.
കാരണം ട്രോളന്മാർക്കും ഇതറിയില്ല, ഇത് ഇങ്ങനൊരു ഇതിനൊരു ട്രോമ വരാൻ സാധ്യത ഉണ്ടെന്നുള്ള ബോധ്യമില്ലല്ലോ.
ആ ആ ആ ആ
അങ്ങനെ ഒന്ന് വിഷമിച്ചു പോയി ഇവൾ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് സങ്കടമായി.
ആ സങ്കടമായി. അപ്പൊ രമേഷ് എങ്ങനെ സമാധാനിപ്പിച്ചു?
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, നിന്റെ അഭിപ്രായം നീ പറഞ്ഞു, അതേ പറയാവുള്ളൂ, അതിലൊന്നും മാറ്റി പറയണ്ട.
നിന്റെ അഭിപ്രായമല്ലേ നീ പറഞ്ഞത്, അതേ പറയാവൂ. ആ ആ
പക്ഷെ ഇവൾക്കത് ഞാൻ അവളുടെ അച്ഛനായതുകൊണ്ട് ഇഷ്ടപ്പെടാണ്ട് പോയതാണ്, അച്ഛൻ പാടുപെടുന്നോണ്ട് പോയതാ.
പക്ഷേ രമേശിന്റെ മകനെ ഈ പടം തന്നെ കൊള്ളാന്ന് പറഞ്ഞെന്ന് പറയുന്നു.
ആ അവൻ വീരൻ, അവൻ വീരൻ.
പറഞ്ഞു പറയിച്ചാണോ? പറഞ്ഞു പറയിച്ചല്ലോ.
ആ പറഞ്ഞു പറയിച്ചൊന്നുമല്ല, അന്ന് തന്നെയല്ലേ
ഏ ഉത്തമ വിശ്വാസം.
വിശ്വാസമല്ലേ?
ഞാൻ ആ ഞാൻ വേറെ ഒന്നുമില്ല, നൂറ്റി മുപ്പത്തൊന്ന് കെ ഒന്നുമല്ല.
നൂറ്റി മുപ്പത്തിയൊന്ന് കെ അല്ലല്ലോ ഇത്. അല്ല, മോൻ എന്താ പറഞ്ഞത്?
അവൻ വീരനാ, അവൻ ഇച്ചിരി ഇടിയും പിടിയും ബഹളമൊക്കെ ഉള്ള പാർട്ടിക്കാരാ.
ആ ആ സിനിമയാ.
അവനത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷെ ഇവള് കണ്ണുകുത്തിരിക്കും.
മാത്രമല്ല, ഞാൻ രമേശ് ആ തൂങ്ങി നിൽക്കാൻ പോകുന്ന ആ രംഗമുണ്ടല്ലോ, അത് എവിടെയോ ഞാൻ ഒന്ന് ദൃശ്യം കണ്ടു.
ആ
രമേശിനൊരു അബദ്ധം പറ്റുന്ന എനിക്ക് തോന്നുന്നു. കാര്യം എന്തറിയാമോ, സാധാരണ അഡ്ജസ്റ്റ്മെന്റ് കുരുക്കല്ലേ ഇടുന്നേ, ഇത് ഒറിജിനൽ കുരുക്കെടുത്തിട്ടോ?
ആ ഒരു കുരുക്കുണ്ട്. ഞാനൊരു രണ്ട് സെക്കൻഡ് ചെയ്തത് ഭയങ്കര മണ്ടത്തരമൊക്കെ ആണേലും ഒരു ഷോട്ട് ആവശ്യത്തിന് രണ്ട് സെക്കൻഡ് ഫുൾ സെറ്റപ്പ്, ചുറ്റും ആള് നിൽക്കുന്നുണ്ട്, എന്നാലും ഒന്ന് പിടിച്ചിട്ടുണ്ടത്.
ആ ആ ആ
കാരണം അത് നല്ലോണം ഞാൻ ഇത്രയും ഫിസിക്കൽ അധ്വാനിച്ച ഒരു പടം വേറെ ഇല്ല.
ആ ആ.
ഒരുപാട് പണിയെടുത്ത് ചെയ്തിട്ടുള്ള പടമാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.